പ്രിയമുള്ളവരെ, പല മനുഷ്യരുണ്ടല്ലോ ജീവിക്കേണ്ടത് എങ്ങനെയാന്ന് അറിയണില്ല. ജീവിക്കേണ്ടത് അവസാനം വരുമ്പോ കഷ്ടപ്പാടിൻ കാലങ്ങളിൽ പാടെ ആ കഷ്ടപ്പാടിന്റെ കാലം വരുമ്പോഴാണ് ആരെ ഓർക്കുക? രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ. ഈ ഓട്ടോറിക്ഷകൾ ഇറങ്ങണ ഇറങ്ങാണ്ട ഓട്ടോറിക്ഷകള് ചെറുപ്പം ഓട്ടോറിക്ഷ അല്ല, ചെറുപ്പം ഓട്ടോറിക്ഷ അല്ല, ഓട്ടോറിക്ഷ ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ള ഓട്ടോറിക്ഷകള് ഷോറൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങും. കറുത്ത ബർമുഡയും മഞ്ഞ ടീഷർട്ട് ഇട്ടിട്ടാണ് ഇറങ്ങുക ഓട്ടോറിക്ഷ. ഓ അങ്ങനെ കറുത്ത ബർമുഡയും മഞ്ഞ ടീഷർട്ട് ഇട്ടിട്ടുള്ള ചെറുപ്പക്കാരൻ ഓട്ടോറിക്ഷ. അവന്റെ വരവ് കണ്ട ആ മുമ്പിൽ കുറച്ച് ഇങ്ങനെ തുണിയൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും, പിന്നെ കുറെ മാലകളൊക്കെ കൊട്ടിയിട്ടുണ്ടാവും. ഈ ഓട്ടോറിക്ഷയുടെ പോക്ക് കണ്ടാൽ നമ്മൾ അതിശയിച്ച് ഭയങ്കര ചെത്ത് പോക്കാണ്. ഏറ്റവും അതിൽ അട്രാക്ഷൻ പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഓട്ടോറിക്ഷയുടെ അട്രാക്ഷൻ അതിന്റെ പേരാണ്. ഓട്ടോറിക്ഷയുടെ പേര് കണ്ട എന്താ പേര്? ചെത്ത് പേരാണ്, എൻ്റെ കല്യാണിക്കുട്ടിക്ക്. ആഹാ, ആ ഓട്ടോറിക്ഷ, ആ കല്യാണിക്കുട്ടി വാ, അതിലാണ് ആൾക്കാർ കയറി പോവാ. കാരണം നല്ല സ്റ്റൈലൻ ഓട്ടോറിക്ഷയാണ്. കാരണം വയസ്സ് എത്രയാ? പതിനെട്ട് പത്തൊമ്പത്. ഐ ഓട്ടോറിക്ഷയ്ക്ക് വയസ്സില്ലല്ലോ അല്ലേ, തെറ്റിപ്പോണു. ഓക്കെ, അങ്ങനെ ഷോറൂമിൽ നിന്ന് ഇറങ്ങണ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞു. അല്ല അല്ല, ഓട്ടോറിക്ഷയ്ക്ക് എന്ത് കോളേജ് പഠനമല്ലേ, അല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഓട്ടോറിക്ഷ കറുത്ത ബെർമുട മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ട് നല്ല ചെത്ത് സ്റ്റൈലിൽ കുട്ടപ്പനായിട്ട് ഇറങ്ങിയിട്ട് കല്യാണിക്കുട്ടിക്കുന്ന പേരിട്ടിട്ടൊരൊറ്റ വരവാണ്. ഒരു നാലഞ്ച് വർഷം ഈ ഓട്ടോറിക്ഷ നിരത്തിൽ കൂടെ ഒരു ഓട്ടോ ഓടും. അതൊരു ഒന്നൊന്നര ഓട്ടമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് മൂന്ന് ഇടി, ഒരു എൻജിൻ വർക്ക്, ഒരു ഓയിൽ ലീക്ക്, പിന്നെ കണ്ടമാന പാച്ച് വർക്ക്, ഇതെല്ലാം കഴിഞ്ഞ് മൂന്നാല് വർഷം കഴിയുമ്പോഴേക്കും ഈ ഓട്ടോറിക്ഷ പത്തിരുപത്തെട്ട് വയസ്സായി. അങ്ങനെ ഈ ഓട്ടോറിക്ഷേനെ ഹോസ്പിറ്റലിൽ അല്ല വർക്ക്ഷോപ്പിൽ കൊണ്ട് കയറ്റും. വർക്ക്ഷോപ്പിൽ കൊണ്ട് കയറ്റി പാച്ച് വർക്ക്, പിന്നെന്താണ് ഓയിൽ ലീക്ക്, ഓയിൽ മാറ്റല്, പിന്നെ എൻജിൻ്റെ പണി, ഇതെല്ലാം കഴിച്ചിട്ട് ഈ ഓട്ടോറിക്ഷേനെ ഹോസ്പിറ്റലിൽ അല്ല വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കും. അപ്പോഴും ഓട്ടോറിക്ഷയുടെ ഡ്രസ്സ് കറുത്ത ബർമുഡയും മഞ്ഞ ടീഷർട്ടാണ്. പക്ഷെ ലുക്ക് ഭയങ്കര അതേപോലത്തെ ലുക്ക് തന്നെയാണ് ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കുമ്പോഴും. പക്ഷെ ഒരു കാര്യം മാറ്റണ്ടാവും, പേര്. പണ്ടത്തെ പേരെന്താ പറ? എൻ്റെ ആ അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല, കംപ്ലീറ്റ് മാറ്റി കളഞ്ഞിട്ട് വിശുദ്ധ അന്തോണീസ്. കാരണം ഇനി കല്യാണിക്കുട്ടിക്കൊന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വിശുദ്ധ അന്തോണീസ് എന്ന് പറഞ്ഞിട്ടൊരു ഒറ്റ ഇറക്കണ്ട്. അപ്പ പിടിച്ച എല്ലാവരെയും കിട്ടും. പ്രിയമുള്ളവരെ, സത്യമായി മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാലുണ്ടല്ല, ശരിക്കൊരു വട്ടനാണ്. അവന് വല്ല അസുഖവും പ്രയാസങ്ങളൊക്കെ വന്ന് എല്ലാം തകർന്നടിഞ്ഞ് വീഴുമ്പോ അപ്പ അവൻ വരും, കർത്താവേ മാതാവേ. എന്തൊരു കഷ്ടല്ലേ.